ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞ് eveningvlog എന്നൊക്കെ പറയാം കേട്ടോ. പ്രത്യേകിച്ച് വ്ളോഗ് എടുക്കാൻ കണക്കൂട്ടിയൊന്നുമില്ല, പക്ഷേ കുറേ നാളായിട്ട് മനസ്സിലുള്ളൊരു ആഗ്രഹമായിരുന്നു ഒരു നാടൻ പലഹാരം. അതായത് നമ്മുടെ കുഞ്ഞിലൊക്കെ മമ്മിയൊക്കെ ഉണ്ടാക്കി തന്ന് ഇഷ്ടംപോലെ കഴിച്ചിട്ടുള്ളൊരു പലഹാരം കേട്ടോ. പക്ഷേ അത് ഞാൻ ഒരിക്കലും അത് സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കണം. ഇപ്പം നമുക്കതല്ലേ പറ്റുള്ളൂ. പണ്ടൊക്കെ മമ്മിയോട് പറഞ്ഞാൽ മതി, മമ്മി ഉണ്ടാക്കി നമ്മൾക്ക് മുമ്പിൽ കൊണ്ട് വെച്ച് തരുമായിരുന്നു. പക്ഷേ ഇപ്പം നമ്മളത് നമുക്കിഷ്ടപ്പെട്ട ഒരു പലഹാരം കഴിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മളത് തന്നെത്താനെ ഉണ്ടാക്കി കഴിക്കണം. അപ്പോൾ എനിക്കിത് ഉണ്ടാക്കുമ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കണതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, എല്ലാവർക്കും അറിയുമെന്ന് അറിയത്തില്ല, ഇവിടേക്കൊക്കെ പിടി എന്ന് പറയും. പിടിയും കോഴിയും നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം കോഴി വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അന്ന് കറി വെച്ചില്ല. അപ്പോൾ ഇന്ന് വെച്ച് കറിയും വെക്കാം. കറി ശരിക്കും പറഞ്ഞാൽ വറുത്തരച്ചൊക്കെ കറി വെക്കുകയാണെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. പക്ഷേ ഞാനാണെങ്കിൽ ഒരു തട്ടിക്കൂട്ട് കറിയാണ്. കാരണം പിടി ഉണ്ടാക്കിയപ്പോൾ തന്നെ നല്ല ടൈം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് കോഴിക്കറി ഉണ്ടാക്കി, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ മക്കൾ വരുമ്പോഴത്തേക്കും ഉണ്ടാക്കി വെക്കാം. മക്കൾ കഴിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, കാരണം അവരങ്ങനെ ഇതൊന്നും കഴിച്ചിട്ടില്ല. കഴിച്ചിട്ടില്ലെന്ന് ഞാൻ തന്നെ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണേ. പിന്നെ വീട്ടിൽ പോകുമ്പോൾ മമ്മി ഉണ്ടാക്കും വല്ലപ്പോഴൊക്കെ, ഇപ്പം നമ്മളൊക്കെ ചെല്ലുമ്പോൾ ഒക്കെ ഉണ്ടാക്കുള്ളൂ. ഇപ്പോൾ കൂടുതൽ ഈ കപ്പയും ഇറച്ചി അങ്ങനെയുള്ള സംഭവങ്ങൾക്കല്ലേ പ്രാധാന്യം കൂടുതൽ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കൽ കുറവാണ്. എൻ്റെ കുഞ്ഞിലെ മമ്മി മിക്കപ്പോഴും ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് ഇതുണ്ടാക്കുമായിരുന്നു. ഇതിന് പ്രത്യേകിച്ച് കറിയൊന്നും ഇല്ലെങ്കിൽ പോലും ഞങ്ങൾ കഴിക്കുമായിരുന്നേ. അപ്പോൾ കോഴി വാങ്ങുമ്പോൾ ഇവിടേക്കൊക്കെ എന്ന് പറഞ്ഞാൽ കോഴി വാങ്ങുമ്പോൾ മാത്രമേ ഈ സംഭവം ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഹോട്ടലിൽ പോയി ഞങ്ങൾ ചായ കുടിച്ചപ്പോൾ അവിടെ ഇങ്ങനെ പിടി ഉണ്ടായിരുന്നു. അപ്പോൾ ബിനോട്ടൻ ഇങ്ങനെ ഇച്ചിരി വാങ്ങിച്ചു തന്നെ എനിക്ക്. അപ്പോൾ അന്നേരം മുതൽ തോന്നിയൊരു തോന്നലാണ് ഇച്ചിരി വീട്ടിലുണ്ടാക്കി കഴിക്കണമെന്ന്. ഹോട്ടലിൽ നിന്നൊക്കെ ഉണ്ടാക്കണത് നമുക്കറിയാലോ, അത്ര ഒരു ടേസ്റ്റൊന്നും അങ്ങനെ വരില്ല, വെറുതെ ഒരു വെള്ളച്ചോവ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അതൊന്ന് വേറെ തന്നെയല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനാണെങ്കിൽ അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുവാണ്. അപ്പോൾ ആദ്യം കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ പിടി ഉണ്ടാക്കുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ കബോർഡ് ഇച്ചിരി മോശമാവുമല്ലോ. അപ്പോൾ ന്യൂസ് പേപ്പർ ഇല്ല കേട്ടോ, ന്യൂസ് പേപ്പർ അപ്പോഴേ തീർന്നു പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പേപ്പർ എടുക്കുന്നത്. ഇതാണെങ്കിൽ ഫുള്ള് തീരാറായി കേട്ടോ. ദൈവമേ, ഈ വീട്ടിൽ നിന്നൊന്ന് മാറാൻ പറ്റിയാൽ മതിയെന്ന് ശരിക്കും മനസ്സുരുകി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. കാര്യം ഓണർ നല്ലതാണ്, വേറെ ശല്യങ്ങളോ ഒന്നുമില്ല ഓണറിനെ കൊണ്ട്. പക്ഷേ നമുക്ക് ഒരു വീടെന്ന് പറയുമ്പം നമുക്ക് കുറച്ചെങ്കിലും ഒരു സൗകര്യം വേണം. സൗകര്യം എന്നല്ല, ഒരു വേറെ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. നമുക്കെല്ലാം അങ്ങ് തുറന്നടിച്ച് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഈ വീട്ടിൽ നിന്നൊട്ട് മാറ്റം ഒട്ടും ഉണ്ടാവണമില്ല. എന്നത്തെ കാലത്ത് ഇനി ഉണ്ടാവുമെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഈ വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് മാറുക എന്നുള്ളത്. കാരണം അത്രയ്ക്ക് മനസ്സ് മടുത്തിട്ടാണ് ഞാനിവിടെ ജീവിക്കുന്നത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സൗകര്യം മാത്രമല്ല കേട്ടോ, വേറെ പല രീതിയിലും അങ്ങനെയാണ്.
കാരണം നമുക്കൊരു വീട് മടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ കിടക്കാമെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പാടായിരിക്കും. കാരണം ഇവിടുന്ന് മാറുമല്ലോ, ഫെബ്രുവരി മാറുമല്ലോ, കഴിഞ്ഞ ഫെബ്രുവരി മാറുമല്ലോ എന്നൊക്കെ ഓർത്തുകൊണ്ടിരുന്നതാണ്. ആ ഓണർ പറയാണ്ട് എന്തായാലും എൻ്റെ കെട്ടിയവൻ മാറിയല്ല. അങ്ങനെ ഒരു സ്വഭാവമാണ് എൻ്റെ ഹസ്ബൻഡിന്. അപ്പോൾ ഓണറൊട്ട് പറയണമില്ല, കെട്ടിയവനൊട്ട് മാറണമില്ല. അതാണ് സത്യാവസ്ഥ. അപ്പോൾ ഒന്ന് മാറി കിട്ടിയായിരുന്നെ വലിയ ഉപകാരമായിരുന്നു. പിന്നെ വീട് നോക്കണമെല്ലാം ഞാൻ പറഞ്ഞില്ല, ഭയങ്കര വാടകയാണ്. പക്ഷേ എനിക്കറിയത്തില്ല, ഈ വീട് ഞാൻ മടുത്തു. മടുത്തു എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, മാനസികമായിട്ട് ഇവിടെ വന്നിട്ട് ഒരു സുഖമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് മാറണമെന്ന് വലിയ ആഗ്രഹമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മുമ്പത്തെ മുറിയൊന്നും ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഒരു രീതിയിൽ സൗകര്യം ഒരുപാട് കുറവാണ്. പക്ഷെ അതൊക്കെ നമുക്ക് പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ കരകയറി പോകാമായിരുന്നു. പക്ഷെ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം ബിനുവേട്ടൻ്റെ ഒരു കസിൻ ചേട്ടൻ പൊടിച്ചപ്പം അരിപ്പൊടി തന്നാണ് കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ അത് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബക്കറ്റിനകത്ത് ഇങ്ങനെ കവറിനകത്ത് ഇറക്കി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അത് ഏകദേശം തീരാറായി കേട്ടോ. അതുള്ളതുകൊണ്ടാണ് ഞാൻ അത് വറുത്തിങ്ങനെ മില്ലിൽ നിന്ന് തന്നെ ഇങ്ങനെ വറുത്തിട്ട് പൊടിച്ച് കൊണ്ടുവന്നാലും നമുക്ക് പിന്നെ ഒന്നും ചെയ്യേണ്ടി വന്നില്ല. നമുക്കിനി കുറച്ച് തേങ്ങയൊക്കെ ചിരണ്ടി എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ 1 കിലോ നമുക്കിത് ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ എന്തോരം വേണം, എത്ര ക്വാണ്ടിറ്റി വേണമെന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നേ. അപ്പോൾ ഞാനൊരു 3-3.5 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. എങ്ങനെയാവും എന്താവും എന്നൊന്നും അറിയത്തില്ലല്ലോ. കുറഞ്ഞു പോയാലും കൂടിപ്പോയാലും പ്രശ്നമാണ്. അപ്പോൾ മക്കൾക്കാണേലും വൈകുന്നേരം വരുമ്പോൾ ഒരു ചായക്കടി എന്നുള്ള രീതിയിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ തേങ്ങ കുറച്ച് ചിരണ്ടാനുണ്ടായിരുന്നു, അതൊക്കെ ചിരണ്ടി. തേങ്ങ ഇച്ചിരി അധികം ആവശ്യമുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു അരമുക്കാൽ മുറി ഒക്കെ നമുക്ക് തേങ്ങ വേണം. അപ്പം ഞാൻ ആദ്യം കുറച്ച് തേങ്ങ ചിരണ്ടിയിട്ട് അത് ഇനി ഒരു ഇത്തിരി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ അരകല്ല് പണി മുടക്കിയെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, അതുകൊണ്ടാണ്. അതുകൊണ്ട് മിക്സിക്കകത്തിട്ട് അരയ്ക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇത് അരകല്ല് വെച്ച് അരയ്ക്കാനേ പറ്റുള്ളൂ. അരകല്ല് വെച്ച് അരയ്ക്കുമ്പോഴാണ് ഇച്ചിരിനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അരച്ചെടുക്കാൻ സുഖമാണ്. ഈ മിക്സിയുടെ ജാറിനകത്തിട്ട് അരയ്ക്കുമ്പം ഭയങ്കര പാടാണ്. അപ്പോൾ വെളുത്തുള്ളി ഒരു കുടം, ഒരു ചെറിയൊരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ജീരകം ഇതിനകത്ത് നന്നായിട്ട് തന്നെ വേണം കേട്ടോ. അപ്പം നമ്മൾ 4 വിരലും കൂടെ കൂട്ടി, സാധാരണ നമ്മൾ 3 വിരലും കൂടെ കൂട്ടിയില്ലായിരുന്നു നുള്ളെന്ന് പറയണേ, ഇത് 4 വിരലും കൂടെ കൂട്ടി നന്നായിട്ട് തന്നെ അങ്ങ് ഒരു നുള്ള് എടുക്കുന്നുണ്ട് കേട്ടോ. ജീരകവും വെളുത്തുള്ളിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ പിടിക്കകത്ത ടേസ്റ്റ് വരുന്നത്. പിന്നെ കറിവേപ്പില. അപ്പോൾ നന്നായിട്ട് ഒരു പിടി, ഇപ്പോൾ സ്പൂൺ അളവിൽ പറയുകയാണെങ്കിൽ 1 ടീസ്പൂണൊക്കെ നന്നായിട്ട് ഇടണം കേട്ടോ. അപ്പോൾ ഈ തേങ്ങ വെളുത്തുള്ളിയും ജീരകവും അരഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഞാൻ ഈ തേങ്ങയും കൂടെ കൂടെ ഇട്ടത് കേട്ടോ. അല്ലെങ്കിൽ തേങ്ങയുടെ ഈ കൂടെ അരക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് തന്നെ അരയ്ക്കുമ്പോൾ മിക്സിക്കകത്തിട്ടാകുമ്പോൾ അരയാൻ പാടാണ്. അപ്പോൾ അതാ ഞാനത് അരച്ചിട്ട് അതിനകത്തിട്ടുണ്ട്. ബാക്കി വന്ന തേങ്ങയാണെങ്കിൽ ഞാൻ ആ അരിപ്പൊടിക്കകത്തൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങ നമ്മൾ ഈ അരിപ്പൊടിക്കകത്തിട്ട് കുഴയ്ക്കുന്നതിന് കൂടെ തന്നെ കുഴയ്ക്കണം. പിന്നെ കുറച്ച് വെള്ളത്തിലിടാനും വേണം. അപ്പോൾ കുറച്ചുകൂടി ചിരണ്ടിയെടുക്കാനുണ്ട് തേങ്ങ. ഞാനൊരു വലിയൊരു അരമുറി തേങ്ങയാണെങ്കിൽ അത് ഫുള്ളായിട്ടും മതി കേട്ടോ. പിന്നെ നന്നായിട്ട് ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളം, അതായത് നല്ല തിളയോട് കൂടിയുള്ള വെള്ളമാണ് നമ്മൾക്ക് ഇതിനായിട്ട് ഒഴിക്കേണ്ടത് കേട്ടോ. തിളച്ചിരിക്കണ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഈ കൊഴുക്കട്ടയ്ക്കും അല്ലെങ്കിൽ ഇടിയപ്പത്തിനൊക്കെ കുഴക്കില്ലെന്ന് പറഞ്ഞാൽ കുഴക്കണം. പക്ഷേ കൊഴുക്കട്ടയ്ക്കും ഇടിയപ്പത്തിനേക്കാളും അത്രയും കുഴഞ്ഞ് എന്ന് വെച്ചാൽ അതുപോലെ സോഫ്റ്റായിട്ട് വരണ്ട മാവ്, ഇച്ചിരി ഡാർക്കെന്ന് പോട്ടെ, ഇച്ചിരി എന്താ പറയണേ ഹാർഡായിട്ട് വരണം. എന്താണെന്ന് വെച്ചാൽ ഇത് ഉരുട്ടിയെടുക്കാനുള്ളതാണ്, ഉരുട്ടിയെടുക്കാനുള്ള പാകത്തിന് വേണം. അപ്പോൾ കൊഴുക്കട്ടയൊക്കെയെന്ന് പറയുമ്പം നമ്മൾ കുറച്ചുകൂടി ഒരു സ്മൂത്തായിട്ടല്ലേ വന്നെ, അങ്ങനെ സ്മൂത്തായിട്ട് വരരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ തിളച്ച വെള്ളം ഒഴിച്ച് കുറച്ച് നേരം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ആ പാകത്തിനാക്കി എടുക്കുക എന്നുള്ളതാണ്. കുറേശ്ശെ ഒഴിച്ച് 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 നമ്മളത് മിക്സ് അത്യാവശ്യം ഒന്ന് ഒരു പകുതി കൂടുതൽ ചൂട് ആറിക്കഴിയുമ്പോൾ നമുക്കിത് കൈ കൊണ്ട് പിടിക്കണം. അതായത് അത്യാവശ്യം ചൂടോടുകൂടി പിടിച്ചാലാണ് നമുക്കിത് നല്ല രീതിയിൽ കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചു.
തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്.
തേങ്ങ ഇച്ചിരി അളവ് കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. തേങ്ങ കൂടിയാലാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് വരും, അത്രേ ഉള്ളൂ. എന്നിട്ട് അത്യാവശ്യം നല്ല ചൂടോട് കൂടിയാണ് കേട്ടോ കൈ പിടിക്കുന്നത്. അപ്പോൾ ഞാൻ കൈ ഇടയ്ക്ക് പൊള്ളണ കാരണം പിന്നെ കൈ വിട്ട് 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 നമ്മൾ ആദ്യം ഇങ്ങനെ കുഴച്ച് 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 കുഴച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് പിടിക്കണം കേട്ടോ. ശരിക്കും പിടിയെന്ന് പറഞ്ഞാൽ തന്നെ പിടുത്തമാണ്. അപ്പം നല്ല രീതിയിൽ നമുക്കിതാ ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഒരു 10 മിനിറ്റ് നേരം 15 മിനിറ്റ് നേരം ഞാൻ നന്നായിട്ടിരുന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ പിടി രാവിലെ ഉണ്ടാക്കാമെന്ന് ഞാൻ ഓർത്തിരുന്നതാണ്. പക്ഷേ രാവിലെ ഉണ്ടാക്കാത്തതിൻ്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഈ ഉരുള ആക്കുക എന്നുള്ളതാണ്. എല്ലാവരും കൂടെ കൂടി ഇങ്ങനെ ചെറിയ നമ്മളൊക്കെ പണ്ടൊക്കെ വീട്ടിലുണ്ടാക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ശരിക്കും അങ്ങ് പിടിച്ചിട്ട് കൊണ്ട വെച്ച് മുമ്പിലേക്ക് വെച്ച് തരും. അപ്പം മക്കളും എല്ലാവരും വീട്ടിലുള്ള എല്ലാവരും കൂടെ കൂടി ഇരുന്നിട്ടാണ് കേട്ടോ ഇങ്ങനെ ഉരുളയാക്കണത്. പക്ഷേ അപ്പോൾ മക്കളെല്ലാവരും കൂടെ കൂടുമ്പോൾ ആ പണി അങ്ങ് പെട്ടെന്ന് തീരും. പക്ഷേ ഇന്നിപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ ഉരുളയാക്കാനായിട്ട്. പിന്നെ എൻ്റെ ഉരുള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ഇങ്ങനെ റൗണ്ടായിട്ടൊന്നും വരികയില്ല കേട്ടോ, ഏകദേശം ഒരു ഉരുള അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയപ്പം ഇച്ചിരി ഉരുളയ്ക്ക് വലിപ്പം കൂടിപ്പോയി. പക്ഷേ ഇത്രയും വലിപ്പം വേണ്ടായിരുന്നു എന്ന് ബിനോട്ടം കൊണ്ടുവച്ചപ്പോൾ പറഞ്ഞു കേട്ടോ, ഇച്ചിരിയുടെ വലിപ്പം കുറച്ചിട്ട് ഉണ്ടാക്കിയാൽ മതിയായിരുന്നു എന്ന്. അപ്പോൾ ഈ വായിക്കകത്തേക്ക് ഇടുമ്പോൾ നമുക്ക് ഒത്തിരി വലിപ്പമാണെങ്കിലും പാടാ, രണ്ടായിട്ട് മുറിച്ചിട്ട് കട്ട് ചെയ്തിട്ട് കഴിക്കേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു പകുതി വലിപ്പം വെച്ച് മതിയെന്ന് പറഞ്ഞു. പിന്നെ ഒത്തിരി ചെറിയ ഉരുളയായി പോയാലും എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളിത് വെള്ളത്തിലേക്ക് ഇടുമ്പോൾ അലുത്തു പോവും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ വലുതെന്നോ ചെറുതെന്നോ നോക്കാതെ നമ്മുടെ ഉരുളകൾക്ക് അങ്ങനെ എന്നാ പറയണേ കറക്റ്റ് പൊസിഷനൊന്നുമില്ല. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ ഉരുളി അങ്ങ് ഉണ്ടാക്കിയെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉരുളയുടെ ഷേപ്പൊന്നും ആരും നോക്കണ്ട, നമുക്ക് ആ ഒരു സംഭവം കഴിക്കുക എന്നുള്ള ആഗ്രഹമാണ് എന്നാ പറയണേ മുമ്പോട്ട് പോവുക. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും പിന്നത്തേക്ക് വെക്കരുതെന്ന് പറയണേ. നമ്മുടെ ചെറിയ എന്നാ പറയണേ ഇതൊന്നും വലിയ ആഗ്രഹം എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു പലഹാരം കഴിക്കണമെന്ന് തോന്നി ഉണ്ടാക്കി അത്രേ ഉള്ളൂ.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് തീരെ കുറവാണ്. എല്ലാവരും മറക്കണതാണോ എന്താണോ എന്നറിയില്ല, അതോ വീഡിയോ ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും, പിന്നെ ഇങ്ങനെ ഒരു ചാനലുണ്ടെന്ന് മറ്റുള്ളവർ കൂട്ടുകാരോടൊക്കെ ഒന്ന് പറയുക, ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് വീഡിയോസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ തോന്നത്തുള്ളൂ. അപ്പോൾ ഇതാ അങ്ങനെ ഉരുളകൾ അങ്ങനെ ഉരുട്ടിക്കൊണ്ടിരിക്കണം. ഈ ഒരു പലഹാരം കഴിച്ചിട്ടുള്ളവരും കഴിച്ചിട്ടില്ലാത്തവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഉണ്ടാക്കിയിട്ടുള്ളവരും ഞാൻ ഉണ്ടാക്കണ മെത്തേഡാണോ, ഇത് കൂത്താട്ടുകുളം സ്റ്റൈലാണ്, കൂത്താട്ടുകുളം സ്റ്റൈലല്ല, എൻ്റെ വീട്ടിലെ സ്റ്റൈലാണ്, എൻ്റെ അമ്മ ഉണ്ടാക്കണ രീതിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് മമ്മീനെ വിളിച്ച് ഓരോരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ആദ്യമായിട്ട് ഉണ്ടാക്കണമല്ലേ, കറക്റ്റ് ആവുണ്ടോ കറക്റ്റ് ആവുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഒക്കെ ഓരോ സ്റ്റെപ്പായിട്ട് മമ്മീനെ വിളിക്കുന്നുണ്ട് കേട്ടോ ഇതിനിടയ്ക്ക്. അപ്പം മമ്മി എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. അപ്പം മമ്മിയുടെ ആ ഒരു ഇതും കൂടെ കൂടിയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ 2 പ്ലേറ്റ് നിറയെ ഉരുളകളുണ്ട്. ശരിക്കും പറഞ്ഞത് ഇച്ചോടെ ഇപ്പോൾ ഇത്രയൊരു നമ്മുടെ ഒരു കൊഴുക്കട്ടയുടെ വലുപ്പത്തിൽ നമ്മളൊരു ഉരുള ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ അലിപ്പിച്ച് ചേർക്കാനുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇച്ചോടെ ചെറിയ ഉരുളകളാക്കിയായിരുന്നെങ്കിൽ ഒരു 3 പ്ലേറ്റും കൂടെ ഉണ്ടായിരുന്നേനെ. അപ്പോൾ ഞാൻ ഇച്ചിരി വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുപ്പേൽ ഇച്ചിരി ഉപ്പും ഇട്ടിട്ടുണ്ട്. ആ വെള്ളത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പും ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പം നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കണ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, കറിവേപ്പിലയാണ് കേട്ടോ. ഒരു 2ഓ 3ഓ 4ഓ തണ്ട് കറിവേപ്പില ചേർക്കാം കേട്ടോ. കറിവേപ്പിലയുടെ ഒരു ടേസ്റ്റ് ഇതിന് നല്ല രീതിയിൽ വേണം, എന്നാലാണ് നമുക്കൊരു നല്ലൊരു ടേസ്റ്റായിട്ട് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ അതാ വെള്ളം പതിയെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഞാൻ ഇട്ടില്ലായിരുന്നു കേട്ടോ, ഇപ്പോഴാണ് ഇടുന്നത്. ഇനിയിപ്പോൾ അത് നന്നായിട്ട് പിന്നെ ഇതാ നമ്മൾ ആ തേങ്ങ ചിരണ്ടി വെച്ചില്ലേ, അത് ഫുള്ളായിട്ട് ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ തേങ്ങയും വെള്ളവും ഉപ്പും കറിവേപ്പിലയും എല്ലാം കൂടെ കൂടി നന്നായിട്ട് വെട്ടി തിളയ്ക്കണേ. അപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഉണ്ട മുങ്ങിക്കിടക്കണം, അതാണ് അതിൻ്റെ കണക്ക് കേട്ടോ. പിന്നെ കറക്റ്റ് അളവൊന്നുമില്ല. അപ്പോൾ ഇതാ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ടാണ് ഉണ്ടകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് വെള്ളം മാറ്റി വെക്കാം കേട്ടോ. അധികം വെള്ളം വെച്ചാലും കുഴപ്പമില്ല, കുറഞ്ഞു പോകരുത് വെള്ളം. അപ്പോൾ നമുക്ക് ആ കുറച്ച് വെള്ളം എടുത്ത് മാറ്റി വെച്ചിട്ട് വേണം ഒഴിക്കാമെന്ന് വെച്ചാൽ വെള്ളം അധികമായി പോയാലും പ്രശ്നമല്ലേ. അപ്പോൾ കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ആ മാറ്റി വെച്ചേക്കണ വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതൊക്കെ എൻ്റെ മമ്മി പറഞ്ഞു തന്ന ടിപ്പുകളാണ് കേട്ടോ, അത് പ്രത്യേകം പറയട്ടെ. അപ്പോൾ ദാ ഉണ്ടകളെല്ലാം ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചു. പിന്നെ നമ്മൾ ആ മാറ്റി വെച്ച വെള്ളം ഉണ്ടല്ലോ, ആ ചൂടുവെള്ളത്തിൽ നിന്ന് കുറച്ചെടുത്ത് നമ്മൾ ആ ഒരു ഉരുള നമുക്ക് അലിയിപ്പിച്ച് ചേർക്കാനാന്ന് പറയില്ല, അതിപ്പോഴല്ല കേട്ടോ, ഇത് വെന്ത് വന്നു കഴിയുമ്പോഴാണ് അലിയിപ്പിച്ച് ചേർക്കണേ. അപ്പോൾ ആ ഒരു സമയത്ത് ആ സംഭവം അലുത്ത് വന്നെങ്കിൽ നമ്മൾ ഈ പച്ചവെള്ളത്തിൽ ഉണ്ടാക്കണേക്കാൾ നല്ലത് ആ വെള്ളം ഒഴിച്ചിട്ട് അലിയിപ്പിച്ചെടുക്കണതാണ് കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ ഉണ്ട ഇഡ്ഡലി പാത്രത്തിലാണ് വെച്ചത്. ഏകദേശം നിറഞ്ഞു തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കത് മൂടി വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പം പതിയെ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ആ സമയം കൊണ്ട് നമുക്കാണെങ്കിൽ ഉണ്ട കലക്കി വെക്കാം കേട്ടോ. കാരണം ചൂടുവെള്ളം ആകുമ്പോൾ പെട്ടെന്ന് അലിഞ്ഞു വരും, അല്ല എങ്കിൽ ഭയങ്കര പാടാവും പിന്നെ അത് അലിപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അത് അലിപ്പിച്ച് വെച്ചേക്കാം. അപ്പോൾ ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഉണ്ടയ്ക്ക് സൈഡിൽ കൂടെ ഇങ്ങനെ കൊഴുകുഴാന്ന് കിടക്കുകയല്ലേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഉണ്ട കഴിക്കണേക്കാളും ഇഷ്ടം അത് കോരി കഴിക്കണതാണ്. ഒരു ചാറ് പോലെ കിടക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം ഇങ്ങനെ അലിയിപ്പിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ അതാ ഞാനാണെങ്കിൽ കുറച്ച് ഇങ്ങനെ തിളച്ച് വന്നിട്ട് അത് തിളച്ചിങ്ങനെ തൂവാൻ തുടങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തുറന്നിട്ട് പാതി മാറ്റി വെച്ചതാണ്. എന്നിട്ട് ദാ അപ്പം തന്നെ ഇളക്കരുത്, ഒരു 10 മിനിറ്റ്, ഒരു 20 മിനിറ്റ് മതി നമുക്കിത് വെന്ത് കിട്ടാൻ. അപ്പോൾ ഒരു 10 മിനിറ്റ് ആകുമ്പോൾ നമ്മളൊരു കോല്, പുഴുക്ക് ഒക്കെ ഇളക്കണ കോലാണ്, ആ കോല് വെച്ചിട്ട് പതിയെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ ഉണ്ട ഇട്ട വഴി ഇളക്കരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ട പൊടിഞ്ഞു പോകും. അപ്പോൾ 10 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേനും നമുക്കിതിൻ്റെ പാതി വേവാകും. ആ ഒരു സമയത്ത് നമുക്കിത് ഒന്ന് ഇളക്കി വെച്ചിട്ട് വീണ്ടും മൂടി വെക്കുക. വീണ്ടും ഇതുപോലെ തന്നെ തിളച്ച് ചാടാണ്ടിരിക്കാൻ നോക്കണം കേട്ടോ. ഇടയ്ക്ക് തിളച്ച് ചാടണുണ്ടായിരുന്നു, തിളച്ച് ചാടി കഴിഞ്ഞാൽ കൊള്ളുകയില്ല. അപ്പോൾ ഇതാ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഉണ്ട. നമുക്ക് വെന്തോന്ന് നോക്കാം. അപ്പോൾ ഞാനാണെങ്കിൽ ആദ്യം ഒരു കോല് വെച്ചിട്ട് പപ്പടം കുത്തി വെച്ചിട്ടൊന്ന് കുത്തി നോക്കി, കുത്തി നോക്കിയപ്പോൾ പപ്പടം കുത്തിയൊന്നും പോനില്ല കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് നോക്കി. നല്ല ചൂടായിരുന്നു. പതിയെ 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 ഇങ്ങനെ നോക്കിയപ്പോൾ കറക്റ്റാണ്, പാകമായി കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ മതി നമുക്കിത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ആ ഒരു സമയത്ത് നമുക്കതായത് മുക്കാൽ വേവിനോടായി കഴിയുമ്പോൾ നമുക്ക് ആ ചാറ് ചേർത്ത് കൊടുക്കാം. അതായത് നമ്മളാ കലക്കി വെച്ചിരിക്കുന്ന ഇതുണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഈ സംഭവം പെട്ടെന്ന് കുറുകി വരും. ഇതാ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ കുറുകി വരും. പെട്ടെന്ന് കുറുകി വരുമ്പോൾ നമ്മളിത് മൂട്ടി പിടിക്കാണ്ടൊക്കെ നോക്കണം. പിന്നെ ഇത് കുറച്ചൊന്നൊരു ഈ ഒരു പരുവത്തിനാണ് നമുക്കിത് വാങ്ങേണ്ടത് കേട്ടോ. അതായത് ഒരുപാട് ഇങ്ങനെ കുറുകി വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തണുക്കുമ്പോൾ വീണ്ടും കുറുകും. അപ്പോൾ അത്യാവശ്യം അത് കുറുകിയിരിക്കണതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യുക. എനിക്ക് അത്ര അങ്ങനെ കുറുകി ഇങ്ങനെ ഇരിക്കണ ഇഷ്ടമല്ല കേട്ടോ. കാരണം തണുത്ത് കഴിയുമ്പോൾ ഇത് എന്താന്ന് പറഞ്ഞാലും അതിൻ്റെ ആ വെള്ളം എല്ലാം കൂടെ കുറുകിയിട്ട് തിക്കായിട്ടിരിക്കും. അപ്പോൾ ഞാനെന്താ നമ്മുടെ പിടി ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കണു. ഇനി നമുക്കിത് വാങ്ങാം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങിക്കഴിഞ്ഞപ്പോൾ അറിയാലോ, നമ്മൾ ഇച്ചിരി എടുത്ത് കഴിക്കാണ്ടിരിക്കാൻ പറ്റുമോ, നമ്മൾ ഇത്രയും കൊതിച്ചുണ്ടാക്കിയിട്ട്. അപ്പോൾ ഞാൻ ഇച്ചിരി എടുത്തിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ആസ്വദിച്ച് നമ്മൾ ഇച്ചിരി ഒന്ന് കഴിച്ചു. ഇനി നമുക്ക് ചിക്കൻ കറി വെക്കണം. ചിക്കൻ കറി ഉണ്ടെങ്കിലാണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയാനായിട്ട് ചിക്കൻ കറി വെക്കണം. അപ്പോൾ വേഗം ഒരു തട്ടിക്കൂട്ടി ചിക്കൻ കറി കണ്ടിട്ട് വരാം. അപ്പോൾ അതാ എണ്ണയ്ക്കകത്തേക്ക് ഒരു മൂന്നോ നാലോ സവാള, അതുപോലെ തന്നെ വലിയൊരു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ പച്ചമുളക്, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ, പച്ചമുളക് ഇത്രയും കൂടെ വഴറ്റിയിട്ട് നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാല അല്ല, ചിക്കൻ മസാല ഇത്രയാണ് ചേർത്തിട്ടോ, മഞ്ഞൾപ്പൊടിയും ചേർത്തു. അപ്പോൾ അത്രയും കൂടി ഇട്ടിട്ട് അതിൻ്റെ ഒരു പച്ചപ്പ് മണം മാറിക്കഴിയുമ്പം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തു. പിന്നെ തക്കാളി ഇട്ട് വഴറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തക്കാളി ഒരെണ്ണം ഇട്ടിട്ട് വഴറ്റിയിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുത്തില്ല. ഇത് വലിയ ടേസ്റ്റി ചിക്കൻ കറി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, എന്നാലും പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന തട്ടിക്കൂട്ട് ചിക്കൻ കറിയാണ് കേട്ടോ. തട്ടിക്കൂട്ട് ചിക്കൻ കറി ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അത് ആ ചിക്കൻ അടുപ്പേ വെച്ചിട്ട് ഞാനാണെങ്കിൽ മുറ്റത്ത് തുണി അലക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനകത്ത് കുറേ കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങി പോകുന്നതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എന്തേ മക്കൾ വന്നിട്ടുണ്ട്. മക്കൾ വന്നു. അച്ചുക്കുട്ടനോട് ധ്യാനൂട്ടനോട് പിടിയെന്ന് പറഞ്ഞപ്പോൾ അച്ചുക്കുട്ടന് വലിയ കാര്യമായിരുന്നു, പക്ഷേ ധ്യാനൂട്ടന് അത്ര അങ്ങ് പിടിച്ചില്ല കേട്ടോ. ധ്യാനൂട്ടനാണെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അതങ്ങനെയാണല്ലോ, ഒരാൾക്ക് ഇഷ്ടമുള്ളത് ഒരാൾക്ക് ഇഷ്ടമാവില്ല. പക്ഷെ അച്ചുവിനും ഇഷ്ടപ്പെട്ടു, അച്ചു കഴിച്ചു. ധ്യാനൂട്ടൻ അത്ര കഴിച്ചു കേട്ടോ, എന്നാലും അത്ര അങ്ങ് ഇഷ്ടമായിട്ട് കഴിച്ചില്ല. പിന്നെ കുറച്ച് ചപ്പാത്തി രാവിലത്തെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടെണ്ണം ധ്യാനൂട്ടനെടുത്ത് കൊടുത്തു. അച്ചുകൂടെ എന്തേ ഹാപ്പി ആയിട്ടിരുന്ന് കഴിക്കുന്നുണ്ട്. ചിക്കൻ ചാറിനകത്ത് ഇങ്ങനെയല്ല അമ്മ മുക്കണേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ അന്ന് ആ ഹോട്ടലിൽ വെച്ച് കഴിച്ചപ്പോൾ അവന്മാർ കണ്ടായിരുന്നേ. അവന്മാർക്ക് ബിരിയാണി വാങ്ങിച്ചു കൊടുത്തു. എനിക്ക് ഇതാ വാങ്ങിച്ചത്. എനിക്കാണെങ്കിൽ പുറത്തിറങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ കഴിക്കാൻ ഇഷ്ടം എന്ന് പറഞ്ഞാൽ കപ്പ ബിരിയാണിയാണ് കേട്ടോ. കപ്പ ബിരിയാണി നമ്മൾ വീട്ടിലുണ്ടാക്കുകയില്ല. അപ്പോൾ പുറത്തൊക്കെ ഇറങ്ങുമ്പോഴാണ് കൂടുതലും വാങ്ങിച്ചു തരിക. അപ്പോൾ അന്ന് കപ്പ ബിരിയാണി പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് പിടിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിടി നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ വാങ്ങിയതാണ്. അതൊക്കെ വല്ലപ്പോഴും കിട്ടുന്ന സുലഭ നിമിഷങ്ങളാണ്. അപ്പോൾ ദേ അച്ചുകൂട്ടൻ നല്ലതാ നല്ലതാന്നൊക്കെ പറയുന്നുണ്ട്. ദേ മഴ വീണ്ടും തകർത്ത് പെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.